Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇത് ഇന്ന് വന്നേക്കുന്നത് കമൻസ് ഇടുന്ന കുറച്ച് പേർക്കൂടെയുള്ള മറുപടി ആയിട്ടൂടാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കസ്റ്റമേഴ്സിന്, അതായത് Travancore Gardens നിന്ന് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുത്തിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇതുപോലെ ആയിരിക്കും കിട്ടുക. ഓരോ ബണ്ടിൽ ബണ്ടിലായിട്ടായിരിക്കും നമ്മൾ അയക്കുന്നത്. ഇത് ഏകദേശം ഇരുപത്തിയേഴ് പ്ലാന്റ്സ് ആണോ എന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. കുറേ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ അവർ ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മുടെ ഓരോ കവറിനകത്തും ഏകദേശം അഞ്ച് ആറ് പ്ലാന്റ്സ് വരെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ അയക്കാറുള്ളത്. അടുത്ത സെറ്റ് ഇതേ വേറൊരാൾക്ക് അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഇതിൽ കണ്ടില്ലേ, മണ്ണും വെച്ചിട്ടാണ് നമ്മൾ അയക്കുന്നത്. ഇതുപോലെ മണ്ണ് ഉരുട്ടി വെച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുക. ഇത് നമുക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് കസ്റ്റമേഴ്സാണ് കേട്ടോ. എല്ലാ പേരുടെയും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇത് കിട്ടിയ കുറച്ച് കസ്റ്റമേഴ്സിൻ്റെ വെച്ചിട്ടുള്ളൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ പ്ലാന്റുകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്ലാന്റ്സിൻ്റെ സൈസും കാര്യങ്ങളെല്ലാം ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. ഓരോരുത്തരും അവർക്ക് കിട്ടുന്ന പാക്കേജ് അൺബോക്സ് ചെയ്യുന്നത്. ഇപ്പോൾ അൺബോക്സിങ് വീഡിയോ നമുക്കിപ്പോൾ മസ്റ്റായിട്ട് നമ്മൾ ചോദിക്കുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, അൺബോക്സിങ് വീഡിയോയുടെ ആവശ്യമുണ്ട് കേട്ടോ. കാരണം പ്ലാന്റ്സ് കിട്ടുന്ന സമയത്ത് നമ്മളെ ഒന്നും ഇൻഫോം ചെയ്യില്ല. അത് കഴിഞ്ഞിട്ടൊരു ടു വീക്സ് ഒക്കെ കഴിഞ്ഞിട്ട് പ്ലാന്റ്സ് നശിച്ചു പോയി, കിട്ടിയപ്പോൾ മോശമായിരുന്നു എന്നൊക്കെ വന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ അത് കേൾക്കുമ്പോഴത്തേക്കും എനിക്ക് വിഷമം ഉണ്ടാകാറുണ്ടായിരുന്നു. അതിനുശേഷം എനിക്കത് കുറച്ച് പേര് പറയുന്നത് അത്ര ജെനുവിനായിട്ട് തോന്നുന്നില്ല. റിപ്പീറ്റ് കേസുകൾ വന്നിട്ടുണ്ടായിരുന്നു. അവർ പിന്നെയും ഓർഡർ ചെയ്യും, സെയിം ആൾക്കാരുണ്ട് കേട്ടോ, പിന്നെയും ഓർഡർ ചെയ്യും, സെയിം പഴയതുപോലെ തന്നെ പറയും, റീപ്ലേസ്മെൻറ്റ് ചെയ്യും. റീപ്ലേസ്മെൻറ്റ് കിട്ടുമ്പോൾ അവർക്ക് ഒരു കുഴപ്പമില്ല, പിന്നെയും പ്ലാന്റ്സ് ഓർഡർ ചെയ്യും. പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് ഫ്രഷ് ആയിട്ട് ഓർഡർ ചെയ്യുന്ന പ്ലാന്റ്സിന് മാത്രമാണ് ഇങ്ങനത്തെ കംപ്ലയിൻറ്റ്സ് വരാറുള്ളത്. അപ്പോൾ ഞാൻ തീരുമാനമെടുത്തു, അൺബോക്സിങ് വീഡിയോ കൊണ്ടുവരുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമേ ഇനി പ്ലാന്റ്സ് നമ്മൾ റീപ്ലേസ്മെൻറ്റ് ചെയ്യുള്ളൂ. പിന്നെ പ്ലാന്റ്സിൻ്റെ ഇലകൾ മഞ്ഞളിച്ചിട്ടുണ്ടാവും, അത് നിങ്ങൾ നോക്കണ്ട. കാരണം ഓൺലൈനായിട്ട് മേടിക്കുന്നതാണ്, പ്ലാന്റ്സ് ട്രാവൽ ചെയ്ത് വരുന്നതാണ്. നമ്മുടെ ഡി ടി ഡി സിയുടെ കാരണങ്ങളെ കൊണ്ട് നമുക്ക് പോ രണ്ടാമത്തെ ദിവസം കിട്ടേണ്ട പ്ലാന്റ് ചിലപ്പോൾ മൂന്നും നാലും ദിവസമൊക്കെ എടുത്തിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഒന്നാമത് നമ്മൾ വേര് ജസ്റ്റ് ഫുൾ മണ്ണ് കളഞ്ഞ് കുറച്ച് മണ്ണ് മാത്രം വെച്ചിട്ട് അയക്കുന്നതാണ്. അപ്പോൾ അതിൽ ചെറിയ മഞ്ഞളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കാര്യമാക്കേണ്ടത് എല്ലാ പ്ലാന്റ്സിലും ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല. ചില പ്ലാന്റ്സിൽ ഞാൻ അങ്ങനത്തെ ഒരു ഇഷ്യൂ കണ്ടിട്ടുണ്ട്. മെയിനായിട്ട് വരുന്ന പ്ലാന്റ്സ് നമ്മുടെ ഓർക്കിഡ് റോസിൽ അങ്ങനെ വരാറുണ്ട്. അതുപോലെ ബോണിക്ക, പിങ്ക് ബട്ടൺ റോസ്, ഇങ്ങനത്തെ കുറച്ച് പ്ലാന്റ്സിലാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇഷ്യൂസ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്നത് നിങ്ങൾ പേടിക്കണ്ട. ജസ്റ്റ് ആ ഇലയൊന്ന് റിമൂവ് ചെയ്യുക. പ്ലാന്റ് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ഇത് മൂന്നും മാത്രം. ചകിരിച്ചോറ് വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. ഈ രണ്ട് മാത്രം പോട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടേതായ പോട്ടി മിക്സിൽ പോട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് കംപ്ലൈൻറ്റ് പറയാണ്ടിരിക്കുക കേട്ടോ. ഞാൻ കുറേ പേര് എന്നെ വന്ന് ഇൻഫോം ചെയ്യാറുണ്ട്, ഞാൻ ചകിരിച്ചോറ് ചേർത്താണ് നട്ടത്, എന്താ ചേർക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ചകിരിച്ചോറ് ചേർക്കുക, സോറി ചാണകപ്പൊടി ചേർക്കാറുണ്ടെന്ന് പറയും. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ദയവ് ചെയ്ത് നിങ്ങൾ നടുന്ന സമയത്ത് വളങ്ങൾ ആഡ് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ പോട്ടിംഗ് മിക്സും ആഫ്റ്റർ കെയറും എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നവരെ നിങ്ങൾക്ക് ആ ഒരു മെത്തേഡ് ഫോളോ അപ്പ് ചെയ്യാം. ഇല്ല, നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാം, നൂറ് ശതമാനം ഉറപ്പാണ്, അങ്ങനെയുള്ളവർക്ക് മാത്രം മറ്റുള്ള നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ അങ്ങനെ വരുന്ന കേസുകൾക്കൊന്നും നമുക്ക് വേറെ, അതായത് നിങ്ങൾക്കിപ്പോൾ പ്ലാന്റ്സ് കൈ കിട്ടുന്ന സമയത്ത് ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റീപ്ലേസ്മെൻറ്റ് ചെയ്യുള്ളൂ. നിങ്ങൾ പ്ലാന്റ് പോട്ട് ചെയ്ത് നശിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കതിന് റീപ്ലേസ്മെൻറ്റ് ഉണ്ടാവാറില്ല കേട്ടോ. ഉണ്ടാവാറില്ലെന്നല്ല, റീപ്ലേസ്മെൻറ്റ് ചെയ്യത്തില്ല. കാരണം നമ്മളൊരു ബിസിനസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് റീപ്ലേസ്മെൻറ്റ് നമുക്ക് അങ്ങനെയും കൂടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടോട്ടലി നമ്മൾ ഡൗൺ ആവും. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പ്ലാന്റ്സ് കിട്ടുന്ന സമയത്ത് അത് ഡി ടി ഡി സിയുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, പക്ഷേ അതിലൊരു കണ്ടീഷനും കൂടെ ഉണ്ട്. നിങ്ങൾ പ്ലാന്റ്സ് നിങ്ങളുടെ ഡി ടി ഡി സിയിലെത്തി നിങ്ങളെ ഇൻഫോം ചെയ്തിട്ട് നിങ്ങൾ ഡിലേ ആക്കുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഇന്ന് കയ്യിൽ കിട്ടിയിട്ട് നിങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പ്ലാന്റ്സ് പോട്ട് ചെയ്യുന്നതാണ്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ റീപ്ലേസ്മെൻറ്റ് ഉണ്ടാവില്ല കേട്ടോ. കാരണം നമുക്ക് ഡി ടി ഡി സി നിങ്ങൾ പ്ലാന്റ്സ് കൈപ്പറ്റുന്ന നിമിഷം നമുക്ക് ആ ട്രാക്കിംഗ് I D use ചെയ്തിട്ട് നമുക്ക് അറിയാൻ പറ്റും നിങ്ങൾക്ക് എന്നാണ് പ്ലാന്റ്സ് കിട്ടിയതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സമയം എപ്പോഴാണോ അത് പോട്ട് ചെയ്യുക, നിങ്ങൾക്ക് ആ ഒരു കിട്ടുന്ന ടൈം തന്നെ നിങ്ങൾക്ക് എന്തൊക്കെയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച് മേടിക്കുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ അതിന് ഒരു മുൻഗണന കൊടുക്കുക, പോട്ട് ചെയ്യുക. പോട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞതുപോലെ മണ്ണ്, മണൽ, ചകിരിച്ചോറ് ഇത് മാത്രം വെച്ചിട്ട് പോട്ട് ചെയ്യുക. മറ്റു വളങ്ങളോ ഒന്നും നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പുതുതായിട്ട് ഒരു ക്ലൈമറ്റിൽ നിന്ന്, അതായത് നമ്മൾ കൊണ്ടുവരുന്നത് കർണാടക, തമിഴ്നാട് പോലുള്ളൊരു ക്ലൈമറ്റിൽ നിന്ന് പ്ലാന്റ്സ് വരുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മുടെ കേരളത്തിൽ വന്ന് എൻ്റെ ട്രിവാൻഡ്രം എന്ന പ്ലേസിൽ ഒരു അഞ്ചാറ് ദിവസം അല്ലെങ്കിൽ ഒരു മാസം ഹോൾഡ് ആവുന്ന പ്ലാന്റ്സാണ്. നമ്മൾ ലോഡ് വരുമ്പോൾ തന്നെ നമ്മൾ അയക്കാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഹോൾഡായി കഴിഞ്ഞിട്ട് കേരളത്തിലോട്ട് പ്ലാന്റ് എത്തി, ആ പ്ലാന്റ്സ് മണ്ണ് ജസ്റ്റ് ഒന്ന് മാറ്റി മറ്റൊരു ക്ലൈമറ്റിൽ നിന്ന് നമ്മുടെ ക്ലൈമറ്റിലോട്ട് എത്തി ജസ്റ്റ് മണ്ണൊന്ന് മാറ്റിയിട്ടാണ് ആ പ്ലാന്റ്സ് നിങ്ങൾക്ക് ട്രാവൽ ചെയ്ത് കൂടെയാണ് നിങ്ങളുടെ കയ്യിലോട്ട് കിട്ടുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ആ പ്ലാന്റിന് നല്ല സ്ട്രെസ് ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ കൂടെ പുതിയ വേര് വരാനായിട്ട് നിങ്ങൾ വളവും കാര്യങ്ങളും, അതായത് വേര് പോലും പ്രോപ്പർ അല്ലാത്തൊരു ചെടിക്ക് നിങ്ങൾ വളവും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് പ്രതികരിക്കും. അത് പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നശിച്ചു പോകും. അങ്ങനെയായിരിക്കും പ്രതികരണം ഉണ്ടാവുക. കാരണം ഡാമേജ്ഡ് ആവുന്ന പ്ലാന്റ്, ഡാമേജ്ഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് തൊലഞ്ഞു എന്നല്ല പറയുന്നത്, ചെറുതായിട്ട് അതിൻ്റെ റൂട്ട്സ് നമ്മൾ എടുത്ത് ഒരു ബോൾ പോലെ ആക്കിയിട്ട് അയക്കുന്നതിൽ ഒരു പുതിയ റൂട്ട് വരാനായിട്ട് ഏകദേശം ഒരു വൺ വീക്ക് എടുക്കും. One week to two weeks എടുക്കാറുണ്ട്. ആ ഒരു ടൈമിൽ പുതിയ വേര് വന്ന് നമ്മുടെ മണ്ണിൽ, നിങ്ങൾ വെക്കുന്ന മണ്ണിൽ അതൊന്ന് റെഡിയായി ഓക്കെ ആയി വന്നതിന് ശേഷം മാത്രം ആ ചെടിക്ക് വളത്തിൻ്റെ ആവശ്യമുള്ളൂ. മാക്സിമം വളം കൊടുക്കാണ്ടിരിക്കുക, മാക്സിമം നല്ല വളം ഒഴിവാക്കുകയാണ് എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം കേട്ടോ. അപ്പോൾ നിങ്ങളത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊക്കെ വേണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടുന്ന സമയത്ത് അൺബോക്സിങ് വീഡിയോ നിങ്ങൾ അയച്ചു തരിക. എന്നാൽ മാത്രമേ പ്ലാന്റ്സ് ഡാമേജ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ റീപ്ലേസ്മെൻറ്റ് ചെയ്യുള്ളൂ. നിങ്ങളത് പ്ലാന്റ്സ് കിട്ടുന്ന സമയത്ത് ഒന്നും മിണ്ടാതിരിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഒന്നും പറയാത്തൊരാൾ പോയിട്ടൊരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ വന്ന് ഷൗട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മനസ്സിലാവുന്നൊരു കാര്യം, നിങ്ങൾക്ക് പ്ലാന്റ്സ് ഡാമേജ്ഡ് ആയിട്ടാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു പ്രതികരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഡാമേജ്ഡ് ആയ സമയത്ത് നിങ്ങൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുമെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒന്നും പ്രതികരിക്കാണ്ട് വൺ വീക്ക് കഴിഞ്ഞോ ടു വീക്സ് കഴിഞ്ഞിട്ടോ വരുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വേറൊന്നുമല്ല, പ്ലാന്റ്സ് നല്ല കണ്ടീഷനിൽ കിട്ടി, പോട്ടി മിക്സോ എന്തോ പ്ലാന്റ് നട്ടതിന് ശേഷം നശിച്ചു പോയി, അതിനെ നമ്മളൊരിക്കലും റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കില്ല. അതുപോലെ തന്നെ പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുന്നത്. പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിലായിരിക്കും പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുക കേട്ടോ. അപ്പം പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനകത്ത് വന്നിട്ട് എന്നെ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ വന്ന് നമ്മളെ ശല്യപ്പെടുത്തുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ചിലപ്പോൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് കുറച്ച് ടൈം എടുക്കും. ഞാൻ അപ്പം തന്നെ മെസ്സേജ് സീൻ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഓൺലൈൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നോക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഓൺലൈൻ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വാട്സപ്പ് ത്രൂ ആ വരുന്നത്. അപ്പോൾ കിട്ടുന്ന ടൈമെല്ലാം നമ്മുടെ വാട്സപ്പിൽ നിന്ന് നിങ്ങളുടെ address, pincode, mobile number, നിങ്ങൾ ഏതൊക്കെ പ്ലാന്റാണ് ഓർഡർ ആക്കിയത്. ചില കസ്റ്റമേഴ്സിൻ്റെ നല്ല കൺഫ്യൂഷൻസ് ആയിരിക്കും നമുക്ക്. കാരണം ഞാൻ ഇന്നിടുന്ന വീഡിയോ ഒന്ന് കുറച്ച് പ്ലാന്റ്സ് സെലക്ട് ചെയ്യും, നെക്സ്റ്റ് ഡേ വേറൊരു വീഡിയോ ഇടുമ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ പഴയ ഓ ക്യാൻസൽ വീഡിയോയിൽ നിന്ന് ക്യാൻസലാക്കിയിട്ട്.